മേഡം, ആട് പ്രസവിച്ചിട്ട് രണ്ടാഴ്ചയായി.
ആ.
ആ ആടന്നെ അതിന്റെ പാല് കുടിക്കുക. അതെന്താ ചെയ്യാൻ പറ്റുക?
അതിനെ ആ, അതിന്റെ കഴുത്തെ വട്ടക്കയറില്ലേ?
വട്ടക്കയറല്ല, സാധാ കയറിട്ടിട്ട് കെട്ടല്.
ആ, അതിന്റെ കഴുത്തേൽ ഒരു വട്ടക്കയറിടുക. എന്നിട്ട് രണ്ട് വശത്തുനിന്നും ക- കയറിട്ട് നിർത്തുക.
അതിന് അതിന്റെ കുട്ടീനെ കുടിപ്പിക്കാൻ അയക്കണില്ല, കാലുകൊണ്ട് ഭയങ്കര ചവിട്ടലാ, ഒന്നും ചെയ്യാൻ നമ്മള് രണ്ടാളും മൂന്നാളൊക്കെ വേണം അതിനെ കുടിപ്പിക്കണമെങ്കിൽ.
അപ്പൊ ഇങ്ങനെ ഏ, തള്ള കുടിച്ച് ശീലിച്ചത് കൊണ്ടാണ് ആ കുഞ്ഞു കുടിച്ചു പോകുന്നല്ലോ എന്ന് തള്ളയ്ക്ക് സങ്കടം വന്നത്. അപ്പൊ ര- തള്ളയ്ക്ക് ത- കഴുത്ത് ഇങ്ങനെ അങ്ങ് പുറകു വരെ എത്ത, രണ്ട് സൈഡിൽ നിന്നും പിടുത്തം വന്നു കഴിഞ്ഞാൽ കഴുത്ത് അങ്ങോട്ട് ഒരുപാട് ബോഡിയിൽ നിന്ന് വളഞ്ഞങ്ങ് എത്തുകയില്ല.
ആ.
അതുപോലെ തന്നെ ഈ മൂത്രം കുടിക്കുന്ന ആടുകൾ അതൊന്നും ആ, പ്രോ- പിന്നെ അങ്ങനെയുള്ള ആടുകൾക്കൊന്നും പ്രോപ്പർ ആയിട്ടുള്ള വളർച്ച കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, ഒരു കഴുത്തേലെ വട്ടക്കയറിട്ടിട്ട് രണ്ട് വശത്തുനിന്നും
ഉം. ആ.
ഒരുപാട് നീളത്തിൽ കെട്ടരുത്, കുറുക്കി കെട്ടുക.
ആ ആ.
അപ്പൊ ഒരു വശത്തേക്ക് വലതു വശത്തേക്ക് തല ചരിച്ച് പോ- അങ്ങ് ബോഡിയുടെ അങ്ങേ നീളം വരെ പോകാൻ പറ്റത്തില്ല അതിന്. അപ്പൊ ഈ ഇടത് വശത്തെ ഏഹ്, കയറ് മുറുകും ഇല്ലേ?
ആ. ഉം, ആ ആ. ഈ കുട്ടി അതിന്റെ അടുത്ത് കുട്ടി അതിന്റെ മുലയുടെ അടുത്തേക്ക് പോകുമ്പോ തന്നെ ആട് ഒറ്റ കട കടക്കലാ.
അപ്പൊ രണ്ട്
പിന്നെ നമ്മളതിനെ പിടിച്ച് പിന്നെ കടത്തിട്ട് വേണം.
അത് നമുക്ക് പിന്നെ നമുക്ക് ഈ അതിനെ നിർ പിന്നെ അങ്ങനെയുള്ള ആടുകളെ ഒരുപാട് നിർത്തുന്ന നിർത്തുകയും ചെയ്യണ്ട. ഏ, തടി നന്നായിട്ട് ഇരിക്കുമ്പോ വിൽക്കാനുള്ള വില നോക്കുക.
ആ.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഈ മസ് മല്ലുപിടുത്തം മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
Okay, thank you.